Good morning, welcome back my channel. അപ്പം ഞാനിന്ന് guruvayoor അമ്പലത്തിൽ പോവാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഇന്ന് സെറ്റ് സാരി എടുത്തിട്ടാണ് guruvayoor അമ്പലത്തിലേക്ക് പോണേ കേട്ടോ. അപ്പോൾ സെറ്റ് സാരിക്ക് ഞാൻ ഈ ബ്ലൗസാണ് വെയർ ചെയ്യണത്. ഗോൾഡൻ കരയുള്ള സെറ്റ് സാരിയാണ് എടുക്കണത്. അപ്പം ഞാനിത് എടുത്തിട്ട് വരാം. അപ്പം ഞാൻ സാരി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് തുടങ്ങിയല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അതെ ഇതിൻ്റെ ക്രീമാണ് ഇടണത്. വരുന്നില്ലല്ലോ, എന്തോ ഇങ്ങനെ ഇങ്ങനെ കുത്തി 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 കുത്തിട്ട് പോലെ പണ്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തുടച്ച് കൊടുക്കുക. പിന്നെ പൗഡർ, നല്ല മണമുണ്ട് കേട്ടോ, ഡാസിലറിൻ്റെ പൗഡർ. എന്നിട്ട് കണ്ണെഴുതി കൊടുക്കാം. ഇതിൽ കണ്ണെഴുതുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കണ്ണാടി നോക്കിയിട്ട് കണ്ണെഴുതിയിട്ട് വരാം. കാരണം ക്യാമറയിൽ നോക്കിയിട്ട് കണ്ണെഴുതാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം കണ്ണെഴുതിയിട്ട് വരാം. അപ്പം ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ്, കണ്ണെഴുതി കഴിഞ്ഞാൽ പിന്നെ പൊട്ട് കുത്തി കൊടുക്കണ്ടേ. അപ്പം ബ്ലാക്ക് കളറൊരു പൊട്ട് വെച്ച് കൊടുക്കുക. ഇതേ പശ കൂടിയിരിക്കണമെന്നേ. എന്തായാലും കിട്ടി, ഒട്ടിക്ക് പൊട്ട് കുത്തി. ഇച്ചിരി കുഞ്ഞിതായോ എന്നൊരു സംശയം അല്ലേ? സാരമില്ല. ഇനി നമുക്ക് കമ്മലിടാം. നല്ല മഴയാണ്. അമ്പലത്തിൽ പോയ എന്താവാവോ. പിന്നെ ആ ലിപ് ബാം. ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിന്ദൂരം.
പിന്നെ വള, കുപ്പി വിള കിളി കിളി കിളി. ഇനി നമുക്ക് മാലയിട്ട് കൊടുക്കാം. ഉം. കൊള്ളാല്ലേ ഈ മാല? നല്ലോണം ചെ- അപ്പം മാലയിട്ട് കമ്മലിട്ട് സുന്ദരി കുട്ടിയെ. ഇനി എന്താണ്? മുടി. മുടി ഞാനൊന്നും ആ പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്. ഉം. ഈ കയമയും കൂടി വാ വാടിയിടണം. ഉം. പിന്നെ ഇനി മുടിയുണ്ട്. മുടി ഉണങ്ങിയിട്ടില്ല, നനവുള്ളത് കൊണ്ട് ഞാൻ ചുമ്മാ അഴിച്ചിടുന്നുള്ളൂ, വെറുതെ ഇങ്ങനെ അഴിച്ചിടുന്നുള്ളൂ. ഇനി ഉണങ്ങിക്കോളും. അവിടെ എത്തുമ്പോഴേക്കും ഉണങ്ങുമ്പോൾ ഞാൻ അത് ബുഷിടുന്നതാണ്. എങ്ങനെയുണ്ട് എന്റെ ഈ അമ്പലം ലുക്ക്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.